സിപിഎമ്മിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കുന്നതാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ. പത്മകുമാറിന്റെ അറസ്റ്റ്. കൊള്ള നടന്നത് ഉദ്യോഗസ്ഥ തലത്തിലാണെന്ന സിപിഎം വാദം ഇനി നിലനിൽക്കില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം കടകംപള്ളി സുരേന്ദ്രനെതിരായ പ്രതിപക്ഷ ആരോപണത്തിനും മൂർച്ച കൂട്ടും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമാണ് നാളെ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 6 മാസം മാത്രം. അതിനിടെയാണ് പത്തനംതിട്ട ജില്ലയിലെ സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് എ. പത്മകുമാർ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലാകുന്നത്. ഉദ്യോഗതലത്തിലെ കൊള്ളയെന്ന സിപിഎം വാദം പൂർണ്ണമായും തള്ളിയാണ് പത്മകുമാറിന്റെ അറസ്റ്റ്. ഇത് സിപിഎമ്മിനെ ചെറുതായൊന്നുമല്ല പ്രതിരോധത്തിലാക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല കൊള്ളയിൽ മറുപടി പറയാൻ സിപിഎം നന്നേ പാടുപെടേണ്ടി വരും.
ഒരു പ്രതിരോധവുമില്ല ഞങ്ങൾക്ക്. ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അറസ്റ്റ് ചെയ്തു, അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നുള്ളത്.
ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ് അറസ്റ്റിലായതെങ്കിൽ അന്വേഷണത്തിന് മുന ഇനി നീളേണ്ടത് അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്കാണ്. കുറ്റക്കാരെ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറയുമ്പോഴും പാർട്ടി അണികളെയും വിശ്വാസ സമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത സിപിഎമ്മിനുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തോടെ സിപിഎമ്മിനൊപ്പം ചേർന്ന എൻഎസ്എസിന്റെയും എസ്എൻഡിപിയുടെയും ഇനിയുള്ള നിലപാടും പാർട്ടിക്ക് നിർണായകമാകും. പത്മകുമാറിന്റെ അറസ്റ്റാകും ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷത്തിന്റെ പ്രധാന പ്രചാരണ വിഷയം. MediaOne, Thiruvananthapuram.